മലയാളികൾ കഴിഞ്ഞ രണ്ട് മാസമായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് അർജുൻ മടങ്ങി വരുന്നതിനായി. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നാളെ വീണ്ടും ആരംഭിക്കുകയാണ്. ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നതിനുള്ള യന്ത്രമായിട്ടുള്ള ഡ്രഡ്ജർ എത്തിച്ചിട്ടുണ്ട്. കടൽമാർഗം കാർവാർ തീരത്ത് എത്തിച്ച ഡ്രഡ്ജർ ഗംഗാവതി പുഴയിലൂടെ ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് തുടരുകയാണ്. രണ്ട് പാലങ്ങൾക്ക് അടിയിലൂടെ കൊണ്ടുപോകണം എന്നുള്ളത് പ്രതിസന്ധിയായിരുന്നു. വേലിയിറക്ക സമയത്ത് ഒരു പാലം കടന്നിട്ടുണ്ട്. ഇനി ഒരു റെയിൽവേ പാലം കൂടി കടക്കേണ്ടതുണ്ട്. നാളെ ഉച്ചയോടുകൂടി യന്ത്രം സംഭവ സ്ഥലത്തെത്തും. ഇരുപത്തി എട്ടര മീറ്റർ നീളവും എട്ട് മീറ്റർ വീതിയുമുള്ള ഡ്രഡ്ജർ ഗോവയിൽ നിന്നും ഇന്ന് ഉച്ചയോടുകൂടിയാണ് കാർവാർ തുറമുഖത്ത് എത്തിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി എത്തിക്കാനാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും കടലിലെ ശക്തമായ കാറ്റിനെ തുടർന്ന് യാത്ര നിർത്തിവെക്കുകയായിരുന്നു. മണ്ണും പാറയും മരങ്ങളും എടുക്കാൻ കഴിയുന്ന ഒരു ഹിറ്റാച്ചി ഡ്രഡ്ജറിനെ പുഴയിൽ ഉറപ്പിച്ച് നിർത്താനുള്ള രണ്ട് ഭാരമേറിയ തൂണുകൾ, തൂണ് പുഴയിൽ ഇറക്കാനും പുഴയിൽ നിന്ന് വസ്തുക്കൾ എടുക്കാനും കഴിയുന്ന ഒരു ക്രെയിൻ എന്നിവയാണ് ഈ യന്ത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. കഴിഞ്ഞ ആഴ്ച അർജുന്റെ ഭാര്യയ്ക്ക് ബാങ്കിൽ ജോലി നൽകിയിരുന്നു. അർജുന്റെ ലോറി കിടക്കുന്ന സ്ഥലം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അവിടെയായിരിക്കും പരിശോധന നടത്തുക. മണ്ണും കല്ലും മരങ്ങളും മൂടിയ നിലയിലാണ്. അത് മാറ്റി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ യന്ത്രം എത്തിച്ചിട്ടുള്ളത്. അർജുൻ അതിൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും പോയി രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയോടെയാണ് മലയാളികൾ കാത്തിരിക്കുന്നത്. എന്തായാലും നമ്മളും പ്രാർത്ഥിക്കുകയാണ്, ഓരോ മലയാളികളെയും പോലെ അർജുൻ ജീവനോടെ എവിടെയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്.